KKRനോട് പൊട്ടാൻ റെഡിയല്ലേ മുംബൈ ഇന്ത്യൻസ്?
നിങ്ങൾ ആരാണ് വെല്ലുവിളിക്കണത്?
മുംബൈ ഇന്ത്യൻസിനെ ധൈര്യമായിട്ട് വെല്ലുവിളിക്കണം.
മുംബൈ ഇന്ത്യൻസ് എന്നൊക്കെ പറഞ്ഞാലേ ഏറ്റവും അധികം കപ്പുകൾ കൊണ്ടുപോയ ടീമാണ്.
അപ്പൊ ഈ തുടങ്ങി ഹിസ്റ്ററി ക്ലാസ്.
കൂടാതെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ഒക്കെ ഞങ്ങൾ ടീമിലാണ്.
ആ, എന്നിട്ടോ?
അത് നോക്കിക്കോളി നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ കളിയാക്ക.
അതാണ് ഇപ്പൊ ഇന്ത്യൻ ടീം, അതാണ് ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയ പേടി.
എന്താണ്
എല്ലാവരും പറയണത് ഇങ്ങനെയും ഒന്നിനും കഴിയാത്തൊരു ക്യാപ്റ്റനും ഒരു വൈസ് ക്യാപ്റ്റനുമാണ് ഇപ്പൊ ഇന്ത്യൻ ടീമിന്റെ എന്ന് പറയുന്നത്.
ഒന്നിനും കഴിയാത്ത ക്യാപ്റ്റനോ?
അല്ല, അതാണ് ഇപ്പൊ ഈ മുംബൈ ഇന്ത്യൻസിന്റെ കോലം കാണുന്നത്.
എന്ത് ഭർത്താനാണിപ്പത്?
ഇപ്പത്തെ അവസ്ഥ എന്താണ്? നിങ്ങളെ വൈസ് ക്യാപ്റ്റനും ഈ ക്യാപ്റ്റനുള്ള ടീം എന്താണ് കാണിച്ചു കൂട്ടിയത്? അതായത് ഞങ്ങൾ പോയിന്റ് ടേബിളില് രണ്ടാമത്, നിങ്ങൾ പോയിന്റ് ടേബിൾ തിരിച്ചു പിടിച്ചാൽ രണ്ടാമത്. അതാണ് ഇപ്പത്തെ അവസ്ഥ.
അതൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്കില്ല, സാധ്യത ഇല്ല, അതാണ് അവസ്ഥ. കഴിഞ്ഞു നിങ്ങളത്.
പക്ഷെ പലർക്കും ഞങ്ങൾ പണി കൊടുക്കും.
നിങ്ങൾക്ക് പഴയ ഹിസ്റ്ററി ക്ലാസ് ഇങ്ങനെ പറഞ്ഞേക്കാം.
ഹിസ്റ്ററി ക്ലാസ് എന്ന് പറഞ്ഞാൽ അത് ചരിത്രമുള്ളവരെ പറയും, ഇല്ലാത്തവര് അത് ഇങ്ങനെ കണ്ടിട്ട് അസൂയ കൊണ്ട് ഓരോന്ന് പറയും, അത്ര തന്നെ.
ഉം. ആ. ഉം. ഉം. അങ്ങനൊന്നുമല്ല, ഇങ്ങക്ക് ഇപ്പൊ കജ്ജൂല. അത് സമ്മതിച്ചാൽ മടിയുള്ളതുകൊണ്ടാണ് ഈ ഹിസ്റ്ററി ക്ലാസ് ഇങ്ങനെ വിളമ്പണത്. അത് വേറെ കാര്യം. പിന്നെ KKRനോട് ജയിക്കാനുള്ള എന്തെങ്കിലും വകുപ്പ് നിങ്ങൾക്കുണ്ടോ?
പിന്നെന്താ, ഞങ്ങളെ സൂര്യക്കാണ്ട് ഫോമായപ്പോ ഏത് ടീമിനും തോൽപ്പിച്ചു.
എന്ത് വകുപ്പ്? നിങ്ങളെല്ലാവരും ഫോം ആയാലും പറഞ്ഞു, കാരണം ആരും ഫോമിലല്ല, അതാണ് വിഷയം. അതുകൊണ്ട് എല്ലാവരും ഫോം ആയെന്ന് പറയണം. എത്താ നിങ്ങളെ ആ Tilak Varma നിങ്ങൾ എന്താ കാണിച്ച്?
Tilak Varma നല്ല ഫോമിലുള്ള കിടിലം ഫോമില.
ആ കഴിഞ്ഞ കളിയിൽ ആകെ, അതിന്റെ മുമ്പത്തെ കളിയിൽ ആകെ കളിച്ച ഓനെ കുറ്റം പറഞ്ഞില്ല പാണ്ഡ്യ. എന്നിട്ട് എന്നിട്ട് നിങ്ങൾ തന്നെ തമ്മ തല്ല്, ആ ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ തന്നെ തമ്മ തല്ല്.
അങ്ങനെ കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല, അതിപ്പോ വെറുതെ കച്ചറ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
അത് നിങ്ങൾ ആദ്യം നിങ്ങളെ കുടുംബ പ്രശ്നം തീർക്കണം.
ആ തമ്മിൽ തല്ലിന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കണാണ്, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
കുടുംബ പ്രശ്നം തീർത്ത് കണ്ട് കളിക്കളത്തിലേക്ക് വരിക.
വെറുതെ ഓരോരുത്തർ അടിച്ചു വിടുകയാണ്.
ഉം ഉം.
എന്ത് തമ്മിത്തല്ല്?
നിങ്ങൾ സീസൺ തുടങ്ങുന്നതിന് മുമ്പേ തമ്മത്തല്ല, ആരാധകർ തമ്മത്തല്ല്, ഓരോ വിഭാഗം കഴിക്കാണ്ട് ഞങ്ങൾ എഴുതി നിങ്ങളെ കുടുംബ പ്രശ്നം ഇടയ്ക്ക് വെച്ച് തീർന്നിരുന്ന എവിടെ ഇത് ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ മുറുകി വരല്ലേ. Rohit Sharma ക്ക് ഒരു വിഭാഗം, പാണ്ഡ്യക്ക് ഒരു വിഭാഗം, ഇപ്പൊ Tilak Varma ക്ക് വേറെ വിഭാഗം.
അങ്ങനൊന്നുമില്ല.
എന്താണ് അവസ്ഥ?
പാണ്ഡ്യൻ Tilak Varma യൊക്കെ ഓക്കോ പ്രശ്നമൊക്കെ സെറ്റ് ചെയ്യിക്കണം.
ഉം. ഒരു ഒരു സെറ്റുമില്ല.
വെറുതെ നിങ്ങൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുക.
നിങ്ങളിപ്പോ മൊത്തത്തില് ദുരന്താണ്.
നിങ്ങളിപ്പോ അപ്പം കണ്ണും പൂട്ടി നാലടി അടിച്ചു നാരായൺ, പിന്നെ ഫിൽസാൾട്ടോ, ആ അത്ര തന്നെ ഉള്ളൂ നിങ്ങൾക്ക്.
ഉം. കഴിഞ്ഞ കളി ഞങ്ങൾ ജയിച്ചാണ്ടാണ് വരുന്നത്. അങ്ങനെ ഒന്നല്ല.
ആ രണ്ടാളും അടിച്ചിട്ട് നിങ്ങളാണ്ട് ജയിച്ചു.
നരൈന്, Phil Salt, Rinku Singh, Russell, Shreyas Iyer, Venkatesh Iyer എല്ലാരും കൂടി ടീം വർക്കാണ് ജയിക്കണേ.
അതൊന്നും നടക്കൂല. എന്റെ ടീം രണ്ടാളടിച്ചില്ലെങ്കിൽ കാണാതെ രണ്ട് ഓപ്പണർമാരും അതിന് തന്നെ പോയാൽ ഇന്ന് കാണാൻ ഞങ്ങൾക്ക്.
കഴിഞ്ഞ കളി ജയിച്ചില്ലേ? രണ്ടാം സ്ഥാനത്താണ് ഞങ്ങൾ നിൽക്കണത്. ആ.
ഇന്ന് ബൂംറ നിങ്ങളെ ശരിയാക്കി തരും, നോക്കിക്കോളി.
ഒരു കാണലും ഇല്ല. ആ,
ബൂംറൊക്കെ പകരമൊന്നും ഇവിടെ ആരും ഇല്ല.
ബൂംറക്ക് വരെ കിട്ടി തുടങ്ങി. അതാണ് രസം. ഉം.
ഇപ്പൊ ചില കളികളിൽ ഇപ്പൊ കിട്ടിത്തുടങ്ങിന്ന് പറഞ്ഞാൽ ഇപ്പൊ മൂപ്പര് ടോട്ടൽ എക്കണോമി എടുത്താൽ ഇവിടെ ഇപ്പൊ എത്ര?
ഞങ്ങളിതിൽ ഇപ്പൊ ഉം, ഉം, ഉം. അല്ല, ബൂംറ മാറ്റല്ലല്ലോ.
ഒന്നും ഒമ്പിന്റെ മേലല്ല.
മൂപ്പര് 20 ഓവർ എറിയണില്ല, 4 ഓവർ എറിയണുള്ളൂ. ബാക്കിയുള്ളവർ അവിടെ കോമ്പൻസേറ്റ് ചെയ്യാണ്ടല്ലോ. നിങ്ങൾ ബോളർമാര് ഒന്നിനും പറ്റാത്ത കുറെ എണ്ണം. അത് വേറെ കാര്യം.
അങ്ങനൊന്നുമില്ല. ഞങ്ങളെ ക്യാപ്റ്റനൊക്കെ ഇപ്പൊ കഴിഞ്ഞ കളി സൂപ്പർ എയർലൈനാ.
ഉം. ആ, മൂപ്പര് അതിനനുസരിച്ച് ഇതുണ്ടല്ലോ, ബാറ്റിങ്ങിൽ കാണിക്കണുണ്ടല്ലോ.
കഴിഞ്ഞ കളി സൂപ്പർ.
ബാറ്റിംഗ് റെഡി ആകുമ്പോൾ ബോളിംഗ് മോശം, ബോളിംഗ് റെഡി ആകുമ്പോൾ ബാറ്റിംഗ് മോശം.
നിങ്ങൾ അങ്ങനെ ഒന്നും ഇപ്പൊ മൂപ്പരെ കളിയാക്കണ്ട. ഇന്നലെ ഇപ്പൊ അജിത് അഗാർക്കർ എത്താ പറഞ്ഞേ?
അങ്ങനെ തന്നെയാണ്. ആ, അത് മൂപ്പർക്ക് പലതും പറയാം.
ഇന്നലെ പത്രസമ്മേളനത്തിൽ ഇന്ത്യന്റെ ചീഫ് സെലക്ടർ പറഞ്ഞ എന്താ, Hardik Pandya നെ ഒഴിവാക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പറ്റൂല.
ഉം, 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 ഉം,
കാരണം മൂപ്പര് കൊണ്ടുവരുന്ന ഒരു ക്വാളിറ്റി വേറെ ആർക്കും ഇവിടെ കൊണ്ടുവരാൻ പറ്റൂല.
ഉം. അതൊക്കെ അങ്ങനെ.
ബാറ്റ് ചെയ്യണോ ബാറ്റ് ചെയ്യും, ബൗൾ ചെയ്യണോ ബൗൾ, ഇങ്ങനെ ഒരാളെ നിങ്ങൾക്ക് വേറെ കിട്ടുമോ?
ഉം, ഉം. ഇപ്പൊ രണ്ടും ഇല്ല, രണ്ടും ഇല്ല എന്ന് മാത്രമല്ല, ക്യാപ്റ്റൻസി ഇല്ല എന്നുള്ളത് മൂപ്പര് തെളിയിച്ചല്ലോ മുംബൈ ഇന്ത്യൻസിനൊപ്പം. പിന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞു നിൽക്കാന്നല്ലാതെ പിന്നെ മറ്റേ അമ്പയർ ഇന്ത്യൻസ് ഒക്കെ ഇപ്പൊ ഭയങ്കര വൈറലാട്ടോ. എല്ലാ കളിയിലും നിങ്ങളെ കൈ അയച്ചിട്ട് സഹായിച്ചിട്ട് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയണില്ല. അതാ രസം.
അപ്പൊ ഞാൻ ചോദിച്ചട്ടെ, ഇപ്പൊ ഇന്നലത്തെ കളിയിൽ ട്രാവിസ് ഹെഡിന്റെ റൺ ഔട്ട് ഔട്ടാണല്ലോ, അത് അമ്പയർ not ഔട്ടാണല്ലോ കൊടുത്തത്.
ഉം, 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 ഉം.
അതിപ്പോ അംബാനി കൈ കൊടുത്തിട്ടാ?
അല്ല, അല്ല, അത് കാര്യത്തിൽ അതായത് അല്ല മനുഷ്യന്മാർക്ക്, അതായത് മനുഷ്യന്മാർക്ക് ഇടയ്ക്ക് ഓരോ കളിയിൽ അബദ്ധം പറ്റും.
അപ്പൊ ഇല്ല, മുംബൈന്റെ കാര്യത്തിൽ മാത്രം വരുമ്പോ ഇതൊക്കെ മനുഷ്യന്മാർക്ക് പറ്റുന്ന തെറ്റാണ്, അത് മനസ്സിലായിക്കോളെ, അബദ്ധം പറ്റണതാണ്.
പക്ഷെ മുംബൈ ഇന്ത്യൻസിന്റെ കളിയിൽ തുടർച്ചയായ അബദ്ധം പറ്റണം എങ്ങനെയാണെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ നിങ്ങളെ ടീമിലുണ്ട്.
അങ്ങനെ കായ് കൊടുത്താണെങ്കിൽ ഈ മുഴുവൻ കപ്പ് ഞങ്ങൾക്ക് കൊണ്ടുപോയത് അത് ഉണ്ടായിട്ടില്ലല്ലോ.
ഉം, ഉം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കഴിഞ്ഞല്ലോ ആരാ കപ്പെടുത്ത്?
നിങ്ങളൊക്കെ കുറെ കയ്യയച്ച് സഹായിച്ചിട്ട് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയണില്ല.
CSK അല്ലേ?
മൊത്തത്തിൽ നിങ്ങളെ ടീമിൽ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ Rohit Sharma ക്യാപ്റ്റൻ ആകോ? വീണ്ടും ക്യാപ്റ്റൻ ആകോ?
Rohit Sharma ക്യാപ്റ്റനാവും അടുത്ത മാസം. അത് ഇന്നലെ രോഹിത് പറഞ്ഞേ, രോഹിത് ഇന്നലെ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ക്യാപ്റ്റൻ അല്ലാതെ കളിച്ചിക്കണ്, ക്യാപ്റ്റനായി കളിച്ചിക്കണ്, പല ക്യാപ്റ്റന്മാരെ കീഴിൽ കളിച്ചു, അതൊന്നൊരു വിഷയമല്ല.
ഇന്ത്യന്റെ അല്ലോ, മുംബൈ ഇന്ത്യൻസിന്റെ ആണ്. ഉം, ഉം. അല്ല, ഇനിയിപ്പോ ഹാർദിക് പാണ്ഡ്യനോട് മറ്റേ ബൗണ്ടറി കൊണ്ടുപോയി നിർത്തിനൊക്കെ വിരോധം തീർക്കും പറഞ്ഞൊക്കെ ഉണ്ട് ഇന്ത്യൻ ടീമിൽ വരുമ്പോ. അതൊക്കെ ഉണ്ടാകുമോ?
അതൊക്കെ നിങ്ങൾ കുറെ ആൾക്കാര് ട്രോളായിട്ട് ഇങ്ങനെ ഇറങ്ങുക.
ആ ആ അതൊക്കെ ഉണ്ടാകുമോ?
അതൊക്കെ നിങ്ങൾ അതെന്താ അറിയോ, ഈ മറ്റേ മാങ്ങുള്ള മാവുമല്ലേ കല്ലെറുകൾ എന്ന് പറഞ്ഞ പോലെ കപ്പ് ഞങ്ങൾക്ക് കുറെ ഉണ്ടായിട്ട് നിങ്ങൾക്കൊക്കെ അസൂയാണ്.
ഉം, ഉം. ഇതിപ്പോ എറിണ്ട ആവശ്യമല്ല, ഇതിപ്പോ എറിണ്ട ആവശ്യമല്ല.
അപ്പൊ ഒന്ന് ഒന്ന് ഒന്നൊന്നിങ്ങനെ ആയി കണ്ടപ്പോ ചവിട്ടി താത്താൻ നോക്കുക.
ഇതേ ഇതേ മാങ്ങക്ക് ഇപ്പൊ എറിണ്ട ആവശ്യമില്ല. മാങ്ങകൾ തന്നെ തമ്മിൽ പരസ്പരം അടിച്ചു കണ്ട് കൊഴിഞ്ഞാണ്ട് താഴത്തേക്ക്, അത് വേറെ വിഷയം. മൊത്തത്തിൽ നിങ്ങളില്ല, നിങ്ങളൊരു ദുരന്തം ടീമായി മാറിയിടുന്നുള്ള നിങ്ങൾ തന്നെ ഇപ്പൊ സമ്മതിച്ചു.